പവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ.
RSS എന്ന ഭീകര സംഘടനയുടെ ഗണഗീതം ഈ സ്കൂൾ കുട്ടികൾ ഒരു തെറ്റും കൂടാതെ പാടുന്നത് നമ്മളെ ഒരു ഭയപ്പെടുത്തുന്ന സത്യം ഓർമ്മിപ്പിക്കുന്നു. രഹസ്യമായി കേരളത്തിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ RSS നടത്തുന്ന നുഴഞ്ഞുകയറ്റത്തിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ സംഭവം. ഇന്ത്യൻ റെയിൽവേ പോലെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഇങ്ങനെ ഒരു വർഗീയ സംഘടനയുടെ ഗാനം പങ്കുവച്ചതിലെ തെറ്റിനപ്പുറം ഈ കുഞ്ഞുകുട്ടികളെ ആരാണ് RSSന്റെ ഗാനം പഠിപ്പിച്ചത് എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. RSS നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ശൃംഖലകളിലൊന്നായ വിദ്യാഭാരതിക്ക് കേരളത്തിൽ 379 സ്വകാര്യ സ്കൂളുകളുണ്ടെന്ന് അവർ തന്നെ അവരുടെ വെബ്സൈറ്റിൽ സമ്മതിക്കുന്നു. അതായത് ഏകദേശം 82,000-ത്തിലേറെ കുട്ടികൾ RSS നിയന്ത്രിക്കുന്ന സ്കൂളുകളിൽ കേരളത്തിൽ പഠനം നടത്തുന്നു. അത്തരത്തിൽ ഒരു എറണാകുളത്തെ സ്കൂളിലെ കുട്ടികളാണ് RSS ഗാനം തെറ്റുകൂടാതെ വന്ദേ ഭാരതിൽ പാടിയത്. ഈ കുട്ടികളെ RSS നേതൃത്വത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റ് ഗണഗീതം മാത്രമായിരിക്കില്ല പഠിപ്പിക്കുക എന്നത് ഉറപ്പാണ്. RSSന്റെ വിഷം നിറഞ്ഞ പ്രത്യയശാസ്ത്രവും ഈ കുട്ടികളിലേക്ക് കുത്തിവെക്കപ്പെടുന്നുണ്ടാകും എന്നത് ഉറപ്പാണ്. RSS നിയന്ത്രിക്കുന്ന ഈ കേരളത്തിലെ സ്കൂളുകളൊക്കെ തന്നെ വളരെ ഉയർന്ന ഫീസ് ഉൾപ്പെടെ ഈടാക്കുന്ന സ്വകാര്യ സ്കൂളുകളാണ്. പൊതുവിദ്യാഭ്യാസ മേഖല എത്ര പുരോഗമിച്ചാലും, സർക്കാർ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എത്ര തന്നെ മെച്ചപ്പെട്ടാലും, വിദ്യാഭ്യാസം മറ്റ് പലതും പോലെ ഉയർന്ന വില കൊടുത്ത് വാങ്ങേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന കേരളത്തിലെ അപ്പർ മിഡിൽ ക്ലാസ് മനുഷ്യർ തന്നെയാണ് സ്വന്തം മക്കളെ നിഷ്കളങ്കമായി ഈ RSS നിയന്ത്രിത സ്കൂളുകളിലേക്ക് അയക്കുന്നത്. ഇത് തടയാനാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സ്വകാര്യ മേഖലയെ വെല്ലുന്ന സൗകര്യങ്ങളൊരുക്കി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഫലമായാണ് കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഈ വിദ്യാഭ്യാസ വർഷം മാത്രം 40,906 വിദ്യാർത്ഥികൾ പുതുതായി ചേർന്നത്. ഇത്തരം സ്വകാര്യ RSS നിയന്ത്രിത സ്കൂളുകളിലെ NCERT സിലബസിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഗുജറാത്ത് കലാപം അടക്കമുള്ള പാഠഭാഗങ്ങൾ പ്രത്യേക പുസ്തകമായി സർക്കാർ സ്കൂളുകളിൽ ഇടത് സർക്കാർ പഠിപ്പിക്കുന്നതും വിദ്യാഭ്യാസ മേഖലയിലെ RSS കടന്നുകയറ്റത്തെ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ്. വർഗീയതയും വെറുപ്പും മാത്രം പ്രത്യയശാസ്ത്രമാക്കിയ RSS എന്ന പ്രസ്ഥാനത്തിന്റെ ഗണഗീതം നിങ്ങളുടെ മക്കൾ പാടാതിരിക്കാൻ, ആ വെറുപ്പ് അവരിലേക്കും കടന്നു ചെല്ലാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. ഓർക്കുക, വെറുപ്പ് ഏത് കൃഷ്ണനെയും കംസനാക്കും.